ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന് കണ്ണനാണ്. നിങ്ങൾക്ക് naduvedhana ഉണ്ടോ, muttuvedana ഉണ്ടോ, jointpain ഉണ്ടോ? അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് കൂട്ടുകാർ കാണും. അപ്പോൾ ഇവർക്കൊക്കെ ആയിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുകയാണ്. ഇതാ എൻ്റെ കൂടെ ഉള്ളത് പാരമ്പര്യ വൈദ്യയായിട്ടുള്ള അനിത നായരാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും വൈദ്യരെ അറിയാം. അപ്പോൾ വൈദ്യരെടുത്ത് naduvedhana, muttuvedana, jointpain, അതോടൊപ്പം തന്നെ പ്രസവ ശുശ്രൂഷ അല്ലേ, അതോടൊപ്പം തന്നെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സുഖചികിത്സ എല്ലാം നമ്മുടെ അനിത vaidyar ചെയ്യുന്നുണ്ട്.
ശുശ്രൂഷ. അമ്മേനെയും കുഞ്ഞിനെയും കൊണ്ടുവന്ന് നമുക്ക് കൊണ്ടുവരുന്നത്.
അമ്മേനെ കുഞ്ഞിനെ കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ടുള്ള സുഖചികിത്സ
അതെ, വേറെ ആരും വേണമെന്നില്ല, ആവശ്യമുള്ളവർക്ക് നിൽക്കാം.
നിൽക്കാം. അപ്പോൾ കൂട്ടുകാരെ കേട്ടില്ലേ? അപ്പോൾ naduvedhana, muttuvedana, jointpain ഒക്കെയുള്ള കൂട്ടുകാർക്ക് നമുക്ക് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, വൈദ്യർ എങ്ങനെയാണ് ഈ ഒരു പാരമ്പര്യമായിട്ട് ഈ ഒരു ചികിത്സ ചെയ്യുന്നത് ഒക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
കടിവസ്തി എന്നാണ് പറയാ.
കടിവസ്തി.
നമുക്ക് തണ്ടൽ വേദനയ്ക്ക്
ആ
ഉള്ള ഒരു മരുന്നാണ് ചെയ്യാൻ പോണത്.
ആ
ഇതിൽ നമ്മൾ തൈലം ചൂടാക്കി, നമ്മളുണ്ടാക്കുന്ന തൈലം തന്നെയാണ് അത് ചൂടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ടാണ് കേട്ടോ, വെള്ളത്തിൽ വെച്ചിട്ടാണ് ചൂടാക്കുക.
ആ ആ
പാത്രത്തിൽ ഒഴിച്ച് വെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് ഇതിൽ ഒഴിച്ച് നിർത്തും. അത് അങ്ങനെ ചൂടാറുന്നതിന് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി വെള്ളത്തിൽ വെച്ച് ചൂടാക്കി നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് ഗോതമ്പ് മാവും ഉഴുന്നും കൂടിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഉഴുന്നും ഗോതമ്പ് പൊടിയും കൂടിയിട്ട് നമ്മൾ ഉരലിലിടിച്ച് ഇത് ഈ പരുവാക്കിയിട്ട്
ആ ഇത് നമ്മൾ ഉരലിൽ ഇടിച്ച് മയമാക്കി എടുക്കണം, മയമാക്കി എടുക്കണം.
മയമാക്കി എടുക്കണം.
ആ പോരാ.
കുഴച്ചാൽ മാത്രം പോരാ, ഉരലിലിടിക്കണം.
ആ
ആ ഉരലിലിടിച്ച് നമ്മൾ മയമാക്കിയിട്ടാണ് ഈ എണ്ണ പുറത്തേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം ഇതിൽ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ വെച്ചിട്ടാണ് നമ്മൾ തൈലം, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന തൈലമാണിത്.
ആ ആ ഇത് വൈദ്യരുണ്ടാക്കുന്ന തൈലമല്ലേ?
അത് ഒരുപാട് തരം
വേദനയ്ക്കുള്ള തൈലം.
അതെ, വേദനയ്ക്ക് 10-21 തരം ഇലകൾ ഇടിച്ച് പിഴിഞ്ഞെടുത്ത് അത് കഷായാക്കി കുറുക്കി വറ്റിച്ച് ഉണ്ടാക്കുന്ന എണ്ണയാണിത്.
ആ ആ ആ
അതാണ് നമുക്ക് വളരെ സമാധാനം കിട്ടുന്നൊരു തൈലമാണിത്. മോളെ ഇത് ഒഴിക്കാൻ പോണു കേട്ടോ. ചൂട് കൂടുതലുണ്ടോ?
ഇങ്ങനെ ഇത് കെട്ടി നിർത്തും അല്ലേ?
കെട്ടി നിർത്തണം. അത് ചൂടാറി കഴിയുമ്പോൾ നമ്മളതിനെ തെക്കി മാറ്റിയെടുക്കണം. ഈ പഞ്ഞി തന്നെ മുക്കി എന്നിട്ട് വീണ്ടും വേറെ ചൂടുള്ളത്.
ഇതിന് ചൂടുണ്ടല്ലേ എണ്ണ തൈലത്തിന്?
ഉവ്വ ഉവ്വ ഉവ്വ. അത് കണ്ടോ, വെള്ളത്തിൽ വെച്ച് ചൂടാക്കിയിട്ടാണ് നമ്മൾ.
ആ
ഇത് നേരിട്ട് ചൂടാക്കല്ല, വെള്ളത്തിൽ വെച്ചിട്ട് വേണം ചൂടാക്കാൻ കേട്ടോ.
ചൂടാക്കാനായിട്ട്.
അപ്പൊ ഈ തണ്ടലിങ്ങനെ മുങ്ങി നിൽക്കണം.
ഇതിങ്ങനെ എത്ര നേരം വെക്കണം വൈദ്യരെ? അപ്പോൾ
അതൊരു 7 പ്രാവശ്യം ചൂടാക്കിയും ചൂട് കുറഞ്ഞും അത് തെക്കിയെടുത്തിട്ട് നമ്മൾ 7 പ്രാവശ്യം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ചൂടുള്ളത് ഒഴിക്കാനായിട്ട് നമ്മൾ ഇത് വീണ്ടും ഇങ്ങനെ തന്നെ പിഴിഞ്ഞ് ഈ പാത്രത്തിലേക്ക് മാറ്റണം. ഇതേപോലെ തന്നെ 7 പ്രാവശ്യം നമ്മൾ ചെയ്യണം.
ഇത് 7 പ്രാവശ്യം വൈദ്യർ ചെയ്യുമല്ലേ?
ചൂടുള്ളതൊഴിച്ച് ചൂടാറുമ്പോൾ പിഴിഞ്ഞ് മാറ്റി വീണ്ടും ചൂടുള്ളതൊഴിച്ച് ഇട്ടാണ് നമ്മൾ ഇത് ചെയ്യുക.
ഉം.
നേരിട്ട് നമ്മൾ ചൂടാക്കാൻ പാടില്ല.
ഉം.
വെള്ളം തിളച്ച വെള്ളത്തിൽ വെച്ച് നമ്മൾ ചൂടാക്കണം. രണ്ടാമത് നമ്മൾ മുക്കി പിഴിഞ്ഞെടുത്തു.
ഇതിപ്പോൾ അടുത്ത ചൂടാക്കി ഒഴിക്കുമല്ലേ?
അടുത്ത ചൂടാക്കിയതാണ്. അടുത്തത് ചൂടാക്കി.
നല്ല തൈലത്തിന്റെ നല്ല മണം വരുന്നുണ്ട്.
ഇത് ചൂടാവുമ്പോൾ അതിൻ്റെ ആവി എടുക്കുമ്പോൾ നല്ല മണമാണ്.
ഇത് വേദനയ്ക്ക് വേണ്ടി മാത്രമുള്ള തൈലമാണോ വൈദ്യരെ?
ഇത് വേദനയ്ക്ക് വേണ്ടി മാത്രമുള്ള തൈലം. പിന്നെ പലതരം തൈലങ്ങളുണ്ട്. ചൊറിക്കുള്ള തൈലമുണ്ട്, പിന്നെ മുടിക്കുള്ള എണ്ണകളുണ്ട്, പിന്നെ പാടുകൾ മാറാനുള്ള എണ്ണകളുണ്ട്.
ആ ആ ഉം.
പലതരം തൈലങ്ങളും എണ്ണകളും ഞാൻ തന്നെയാണ് കാച്ചുന്നത്.
ആ
1.5 വർഷമായി ഇതിങ്ങനെ കൊണ്ട് നടക്കണ്. ഇപ്പം കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി എന്നിട്ട് സമാധാനം കിട്ടാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഒരു ഇത്തിരി ആശ്വാസമുണ്ട്. എല്ലിൻ്റെ ഈ ഇങ്ങനെ ചതവ് പറ്റിയപ്പോൾ ആ ഞരമ്പിൽ നീർ കെട്ടിയിട്ട് ബ്ലഡ് ക്ലോട്ടായ പോലെ നിൽക്കുമായിരുന്നു അമങ്ങിയിട്ട്.
ഉം.
ഇങ്ങനെ കുന്തുകാലും ഇരിക്കാനും എണീക്കാനൊക്കെ ഒരു സമാധാനമുണ്ട്. എപ്പോഴെപ്പോഴും ഇരിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പം മോനെ.
ഇല്ല.
എപ്പോഴെപ്പോഴും ഇരിക്കാൻ തോന്നണില്ല. അല്ലെങ്കിൽ നടു റോട്ടിലൊക്കെ ഇരിക്കാന്ന് പറയുന്നു.
കാഴ്ച വയ്യാണ്ടായി.
ഇരിക്കണമെന്ന് തോന്നിയാൽ അപ്പം ഇരിക്കണം എന്ന്.
ഉം.
ഇപ്പൊ ഒരു ആശ്വാസമുണ്ട്.
ഇതിപ്പോൾ സിസേറിയൻ കഴിഞ്ഞ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വയറ് കുറയാനും മുറിവുണങ്ങാനൊക്കെ ഇപ്പം ഡോക്ടർമാർ തരുന്ന മരുന്നൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് കുട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ വയറ് കുറയാൻ വേണ്ടിയിട്ടും പിന്നെ ആ പ്രസവത്തിൻ്റെതായ പാടുകൾ പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ സാധാരണ ചെയ്യുന്നൊരു മരുന്നാണ് വയറ് കുറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പച്ച മരുന്നാണ് കേട്ടത്. നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് സൈഡിലേക്കൊക്കെ വേണം ചെയ്യാൻ. ഇത് നമ്മൾ വയറ് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. വയറ് കുറയാനും വയറുമ്മ ഉണ്ടാവുന്ന പാടുകൾ പോകാനും. വയറ് അധികമുള്ള ഇപ്പം ആദ്യത്തെ പ്രസവത്തിൽ തന്നെ കുട്ടികളുടെ വയറ് പോകുകയാണെങ്കിൽ പിന്നെ എത്ര പ്രസവിച്ചാലും അവർക്ക് ആ വയറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ വയറ് നമ്മൾ ഇതിനുള്ളിലേക്ക് വലിഞ്ഞ് സാധാരണ അവരുടെ വയറ് പോലെയാവും. പാടുകളും പുള്ളികളൊക്കെ മാറിക്കിട്ടും. പിന്നെ ആ വര വരൊക്കെ കുറച്ച് സമയം പിടിക്കും മാറാനായിട്ട്. അത് നമ്മുടെ തൊലി അങ്ങനെ വിങ്ങി നിൽക്കുമ്പോൾ മാന്തിയ കാരണം ആ വലിയ പാട് ഉണ്ടാവും. കറുത്ത പാടുകൾ മാത്രമേ പോകുള്ളൂ. വയറ് ചുരുങ്ങും. അപ്പം അതിനുള്ള മരുന്നുകളാണ് കേട്ടോ. ഇനി നമ്മളിത് തുണി കൊണ്ട് വെച്ച് കെട്ടും. ഈ വെള്ളം വലിയുന്ന വരെ നമ്മൾ തുണി കൊണ്ട് സിസേറിയൻ കഴിഞ്ഞവരുടെ ആയാലും നോർമൽ പ്രസവക്കാരുടെ ആണെങ്കിലും നമ്മളിതിങ്ങനെ വെച്ചിട്ട് തുണി കൊണ്ട് കെട്ടി വയ്ക്കും. കെട്ട് വരുമ്പോൾ സൈഡിലേക്ക് കെട്ടണം. വയറ് നമുക്ക് ടൈറ്റായിട്ട് നിൽക്കണം. ഓപ്പറേഷൻകാരെ നമുക്ക് അധികം അങ്ങോട്ട് ടൈറ്റാക്കാൻ പറ്റൂല. കാരണം മുറിവ് ഉണങ്ങിയിട്ടുണ്ടാവില്ല. പുറത്ത് ഉണക്ക് തോന്നിയാലും അകത്ത് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം അത് കാരണം ഭയങ്കര വലിച്ചു കെട്ടാൻ പറ്റൂല. പിന്നെ ഇപ്പം ഉണ്ണി ഇനെ നോക്കാനായിട്ട് ആളുകളുണ്ട്. അപ്പം നമ്മൾ ഈ പ്രസവിച്ച കുട്ടീനെ നോക്കുമ്പോൾ അതിന് ഉണ്ണി കരഞ്ഞാലോ പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ മാത്രം ചെയ്യുന്ന കാരണം കൊണ്ട് ഉണ്ണിക്ക് പാല് കൊടുക്കാനൊന്നും തടസ്സമില്ല. ഉണ്ണി വല്ലാണ്ട് കരഞ്ഞാൽ ഇപ്പോൾ ഒരു ഉണ്ണിയായാലും രണ്ടുണ്ണികളായാലും മൂന്നാളായാലും ഞങ്ങൾ നോക്കും ഇവിടെ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്ന മരുന്നുകൾ കഷായം ആദ്യം തന്നെ നമ്മൾ ലേഹ്യമാണ് വയറുണങ്ങാൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഷായം കൊടുക്കും. വീണ്ടും അരക്കൂട്ട് കഷായം കൊടുക്കും. അതിനുശേഷം നമ്മൾ ലേഹ്യങ്ങൾ കൊടുത്തു തുടങ്ങും. അത് ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞളൊക്കെ ചേർത്തിട്ടുള്ളൊരു. അപ്പം പ്രസവിച്ച് നമ്മുടെ അരികിലെത്തുന്ന കുട്ടികൾക്ക് കുട്ടീരെയും ഉണ്ണീരെയും എല്ലാ സംരക്ഷണവും നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ അവർക്ക് വേണ്ട പാല് കുറഞ്ഞാൽ പാലുണ്ടാവാനുള്ള ലേഹ്യങ്ങൾ, മരുന്നുകളെല്ലാം കൊടുക്കും. അവരുടേതായ എല്ലാ സംരക്ഷണവും നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ കുടുംബക്കാരെ ഏൽപ്പിക്കുന്നവരെ. അതും തന്നെയല്ല, ഇപ്പം ആരും കൂടെ കുട്ടിയുടെ നിൽക്കണമെന്നില്ല. അഥവാ നിൽക്കണമെങ്കിൽ അമ്മമാർക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് നിൽക്കണോണ്ടും വിരോധമില്ല. അതെല്ലാം നോക്കാൻ ആളില്ല, വീട്ടിലെ ആൾക്കാരില്ലാത്തവരൊന്നും ടെൻഷൻ അടിക്കണ്ട. എല്ലാ കാര്യവും ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചേൽപ്പിക്കുന്നതുണ്ട്. ഞാൻ ഒരു 100ഓളം പെൺകുട്ടികളുടെ പ്രസവം നോക്കുകയും ഉണ്ണികളെ നോക്കുകയും ഒക്കെ ചെയ്ത് ഉണ്ണികളെ ഇപ്പം പ്രസവിച്ച് നമ്മുടെ കയ്യിൽ വരുമ്പോൾ കൈയും കാലൊക്കെ വ്യത്യസ്തമായിരിക്കും, തലയൊക്കെ ഇങ്ങനെ നീളം വെച്ചിട്ടൊക്കെ. അപ്പം നമ്മളതൊക്കെ ഒഴിഞ്ഞ് പ്രത്യേക രീതിയിൽ അവരെ സംരക്ഷിച്ച് അവരിപ്പോൾ വലിയ വലിയ കുട്ടികളായി. ഞാൻ നോക്കിയ കുട്ടികളുടെ കല്യാണം കഴിഞ്ഞ് കല്യാണം വിളിക്കാൻ അവർ വരാറുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ എന്നെ കാണാൻ വരാറുണ്ട്. പിന്നെ ഇനി ഇതിൽ പരം സന്തോഷം എനിക്ക് പറയാനില്ല. എൻ്റെ അച്ഛനും അച്ചാച്ചനും ഒക്കെ ആയിട്ട് എനിക്ക് പകർന്നു തന്ന ആ മരുന്നുകളും പ്രസവ സംരക്ഷണ മരുന്നുകളും ഞാൻ അതേപോലെ തന്നെയാണ് ചെയ്തു വരുന്നത്. 10-35 വർഷമൊക്കെയായി ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ പാത്തിയിൽ കിടന്നിട്ട് ഒഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ഗുണവും ഒരു ശരീരത്തിനൊരു സുഖം കൂടുതലാണ്. വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കസേരയിലിരുത്തി അല്ലെങ്കിൽ നിർത്തിയിട്ടൊക്കെയാണ് ഒഴിയേണ്ടി വരിക. അതിനേലും നമുക്ക് ഗുണം ചെയ്യുന്നത് ഈ പാത്തിയിൽ കിടന്നിട്ട് നമുക്ക് ഒഴിയുകയാണെങ്കിൽ എല്ലാ സ്ഥലവും ഭയങ്കര സമാധാനത്തിൽ കിടന്ന് നമുക്ക് സുഖ ചികിത്സ എന്ന് തന്നെ പറയാം. അങ്ങനെ സുഖമായിട്ട് നിങ്ങൾക്ക് അമ്മയ്ക്കും കുട്ടിക്കും സന്തോഷമായിട്ട് ആരോഗ്യത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇപ്പം ഈ കുട്ടിയുടെ ഇത് 21-ാമത്തെ ദിവസമാണ്. പ്രസവം കഴിഞ്ഞിട്ട് എല്ലാവർക്കും പ്രസവിക്കുന്നവർക്ക് അറിയാലോ, വയറ് ഒരുപാടുണ്ടാവും. ഇപ്പം അതേ വയറൊക്കെ ചുരുങ്ങി അതേ നല്ല നല്ല പഴയതുപോലെ ആയിട്ടുണ്ട്. ഇന്ന് ഒരുപാട് നീരുണ്ടായിരുന്നു, ഇപ്പം നീര് കുറഞ്ഞു. അപ്പം നമ്മൾ തൈരും പുരട്ടി ഒഴിഞ്ഞിട്ട് കിഴി വെക്കുന്നു കേട്ടോ. മോന് വയ്യാണ്ട് ഇപ്പം 10 ദിവസമായി വന്നിട്ട്. ഇപ്പം നല്ല നീരും വേദനയും കഴപ്പൊക്കെ ആയിട്ട് വന്ന കുട്ടിയാണ്. ഇപ്പം നമുക്ക് മോനോട് തന്നെ ചോദിക്കാം.
ഇപ്പോൾ ഞാനൊരു 2022-ലാണ് വീണത്. പിന്നീട് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കാലുമയ്ക്കും നല്ല തരിപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ് വന്നു. ഇപ്പോൾ ഉഴിച്ചിലൊരു 9 ദിവസം ഉഴിഞ്ഞു. പിന്നെ കിഴിയും കാര്യങ്ങളും മരുന്നൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ നല്ല മാറ്റമുണ്ട് കാര്യങ്ങൾ.
അപ്പം അങ്ങനെ കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം. കാരണം അത്രയും വേദനയോട് കൂടിയിട്ട് മാനസിക വിഷമത്തോട് കൂടിയിട്ട് ഇനി മാറില്ലാവോ, ഇനി ഇതുപോലെ അങ്ങനെ തളർന്ന് വീണ് പോകുമോ, ജന്മം പോയെന്നൊക്കെ വിചാരിച്ച് പലവിധ കാട് കയറി ചിന്തിച്ച് വിഷമിച്ച് വന്ന കുട്ടിയാണ്. ഇപ്പം സന്തോഷമായിട്ട് വേദന കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.